ചിതയിൽ നിന്ന് നമുക്ക് എണീറ്റ് പോകാം, പക്ഷേ നമ്മുടെ ചിന്തകളിൽ നിന്ന് നമുക്ക് എണീറ്റ് പോകാൻ സാധിക്കില്ല. അതും നമ്മുടെ മനസ്സിനെ കീഴടക്കുന്ന ദുഷ്ട ചിന്തയാണെങ്കിൽ നമുക്കൊരിക്കലും അതിനകത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ജീവനെ രണ്ട് രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഒന്നുകിൽ അമൃതാക്കി മാറ്റാം, അല്ലെങ്കിൽ മൃത്യുവാക്കി മാറ്റാം. മൃത്യുവാക്കി നമ്മൾ മാറ്റേണ്ട കാര്യമില്ല, കാരണം മരണം സ്വാഭാവികമായും നമ്മളിലേക്ക് വന്നു ചേർന്നോളും. പക്ഷേ അമൃതാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം, അധ്വാനിക്കണം. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ജീവിതത്തിന് അമൃതാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ നിരാശതയുടെ പടുകുഴിയിൽ വീണ് എല്ലാം തകർന്നടിഞ്ഞ എത്രയോ പേരാണ് പിന്നീട് സ്വയം ജീവനെ സൃഷ്ടിച്ച് അമൃതാക്കി മാറ്റി അവർ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കുതിച്ചത് എന്നുള്ള കാര്യം തിരിച്ചറിയണം. മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനും നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് മാറ്റുവാനും നമുക്ക് സാധിക്കണം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, മുന്നിൽ എല്ലാം തകർന്നു എന്ന് കരുതുന്നതല്ല, മുന്നിൽ കാണുന്ന വലിയൊരു മരുപ്പച്ച, അതിലേക്കാണ് നമ്മൾ നയിക്കപ്പെടേണ്ടത്. അതുതന്നെയാണ് നമ്മുടെ അസ്വസ്ഥതയെ മാറ്റുവാനുള്ള ഒറ്റ വഴി എന്ന് പറയുന്നത്.